ഇതട്ടോ ദുരിയാന്, ഇത് വലിയ പ്ലാന്റാ, കിട്ടുകയാണെങ്കിൽ നല്ല ഫ്രൂട്ടാണെന്നുള്ള അറിഞ്ഞത്. ഒന്ന് പോയപ്പോൾ ഏതെങ്കിലും വളരെ കുറച്ച്
അപൂർവ പഴങ്ങളുള്ള കായ്ക്കനിത്തോട്ടത്തിന്റെ വളയം നിയന്ത്രിച്ച് മലപ്പുറത്തെ taxi driver K M Gafoor. Malappuram Manjeri റൂട്ടിൽ കാട്ടുങ്ങൽ അങ്കനവാടിക്ക് സമീപമായാണ് ഒരേക്കറിലധികം വിസ്തീർണമുള്ള ഈ തോട്ടം. പറങ്കിമാങ്ങ മുതൽ പാകിസ്ഥാൻ മൾബറി വരെയും ഈനാമ്പഴം മുതൽ ഇന്തോനേഷ്യൻ മാംഗോയും ലോകത്തെ ഏറ്റവും വിലപിടിപ്പുണ്ടെന്ന് പറയപ്പെടുന്ന മിയാസാക്കി വരെയുമുള്ള വ്യത്യസ്ത പഴങ്ങൾ വിളയുന്ന ഒരിടം. ദുബായിൽ വ്യവസായിയായ malappuram സ്വദേശി സഫീർ മങ്കരത്തൊടിയുടേതാണ് ഈ അപൂർവ തോട്ടം. malappuram കോട്ടപ്പടിയിലെ ടാക്സി ഡ്രൈവറായ കെ എം ഗഫൂറിനാണ് ഈ തോട്ടത്തിന്റെ മേൽനോട്ടം.
ഞാൻ ഈ ടാക്സി ആയിട്ട് ഇങ്ങനെ പോണ സമയത്ത് നമ്മൾക്ക് എനിക്ക് പണ്ടേ ഈ കൃഷി ഒരു നല്ലൊരു താല്പര്യമുള്ള ആളാണ്. കോലാറിലൊക്കെ വാഴ വെച്ച് അങ്ങനെ. അപ്പോൾ ഇത് ഈ സ്ഥലം ശരിക്കും പറയുമ്പോൾ കളപ്പാടൻ ഫെബിൻ മാസ്റ്ററാണ് എൻ്റെ അടുത്ത് വരുന്നത്. നമ്മളടുത്ത് ഇങ്ങനെ ഒരു ഒന്നിച്ചില്ലാൻ ഏക്കർ സ്ഥലമുണ്ട് ഗഫൂറെ, എന്തെങ്കിലും ചെയ്യാൻ കഴിയും അവിടെ, ഈ വാഴയൊക്കെ വെക്കുന്നുണ്ടല്ലോ, പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞ് ഞാൻ അവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ആകെ കാട് മൂടി കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, ഇവിടെ ഏറ്റവും നല്ലത് എല്ലാ ഫ്രൂട്ട് തൈകളും നമുക്ക് വെച്ച് പരിപാലിക്കാം, സഫീർ സാറിനോടൊന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെയാണിത് സഫീറും കൂടി ഇതിന് പിന്നെ തയ്യാറായി. അങ്ങനെ ഞങ്ങൾ ഇതിലെ പടുമരങ്ങളൊക്കെ വെട്ടി കറക്റ്റ് ഫ്ലാറ്റാക്കി, കറക്റ്റ് ഒമ്പതടി പിന്നെ ഡിസ്റ്റൻസിൽ കുഴി കുത്തി വളട്ട്, അങ്ങനെ ഇതിൻ്റെ ശരിയായ തുടക്കം അതാണ്. ഇപ്പോൾ ഈ മൂന്ന് വർഷം കഴിഞ്ഞു നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഒരുപാട് ഫ്രൂട്ടുകൾ കായ പിടിച്ചു, നമ്മൾ കഴിച്ചു, വേറുള്ളവന് കൊടുത്തു. പിന്നെ മൂന്ന് വർഷം കഴിഞ്ഞു, ഇതുവരെ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
നൂറിലധികം വ്യത്യസ്ത പഴങ്ങളും ചെടികളുമുള്ള ഈ തോട്ടത്തിലെ ഏതാനും ഫലങ്ങൾ നമുക്ക് കാണാം.
വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവാണിത്. ഇത് നമുക്ക് ചക്കയെ കറക്റ്റായിട്ട് പിടിക്കണം എന്നുണ്ടെങ്കിൽ ബ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇതേപോലെ കണ്ടില്ലേ നിങ്ങൾ, ഈ തടിയിൽ ഉണ്ടാവണമെങ്കിൽ കണ്ടോ ഇങ്ങനെ തടിയിൽ വരണം. ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ കൊമ്പുമ്മലൊന്നും ഇല്ലല്ലോ, തടിയിൽ മാത്രമാക്കി. ബ്രൂ ബ്രൂണ് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കൊമ്പ് കോതി കൊടുക്കുക, അതാണ് ഇതിന് കൊമ്പിനെ കോതി കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഈ സീസൺ കഴിഞ്ഞാൽ ആ കൊമ്പുകളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കും. വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന് പറയും ഇത്. ശരിക്കും അത് ഈ പിന്നെ നമ്മൾ ഈ പിന്നെ ലൂബിമാരി ഉപ്പിലിടാ, പഴുത്താ കഴിക്കുക, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ട്. അതിൻ്റെ കണ്ടില്ലേ നിങ്ങൾ, ഇതൊക്കെ ഇപ്പോൾ ഒരു ഒരു ഏകദേശം മൂപ്പായി കഴിഞ്ഞാലേ ഉപ്പിലിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ നിങ്ങൾ. അല്ലാതെ ഇത് പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. ഇതിപ്പോൾ പഴുത്തൊക്കെ കിളി ഒത്തിക്കൊണ്ടുപോയിട്ട് ഇതാണ് റംബുട്ടാൻ. ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ കുറച്ച് അടുത്ത മാസം തൊട്ട് പൂവിടും. പൂവിട്ട് കഴിഞ്ഞ് പൂവ് പിന്നെ മഴ പെയ്താൽ പൂവൊക്കെ പൊഴിഞ്ഞു പോകും. മഴ പെയ്യാതെ കിട്ടിക്കഴിഞ്ഞാൽ പൂവ് നമുക്ക് നല്ല രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ പൂവ് ഒരു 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 ചെറിയൊരു വലുപ്പമാകുമ്പോഴത്തേന് വല ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ അണ്ണാനും കിളിയൊക്കെ വന്ന് അത് ശരിയാക്കി പോകും. വല മസ്റ്റാണ് റംബുട്ടാൻ. അത് എവിടെ ചെയ്യുകയാണെങ്കിലും വല ഇട്ട് കൊടുക്കണം. ഓക്കെ, ഇതാണ് മൾബറി. ഇതിന് ശരിക്കും പാകിസ്ഥാനി മൾബറി എന്നാണ് ഇതിന് വാക്കിൽ പറയാം. ഏ ഇത് മൾബറിൻ്റെ കുറച്ച് വലു ഇതിനെക്കാട്ടിലും വലിപ്പമുണ്ടാവും. നല്ല ഒരു വിരലിനേക്കാളും വലിപ്പമുള്ള സാധനമാണിത് പാകിസ്ഥാനി മൾബറി. നിറയെ കായ പിടിക്കും, നല്ല ടേസ്റ്റുമാണ്. കൊമ്പ് കോതി കൊടുക്കൽ മസ്റ്റാണ് ഇതിനൊക്കെ, ഏത് സാധനത്തിനും. ഈ കൊമ്പ് എത്രത്തോളം കോതി കൊടുക്കുന്നോ അത്രത്തോളം അവിടെ പൂവ് വന്ന് കായ പിടിക്കുക. അതിൻ്റെ ഉദാഹരണമാണ് ഞാൻ ആ കൊമ്പ് കോതി കൊടുത്ത അവിടെ കണ്ടില്ലേ, അവിടെ ഇങ്ങനെ കട്ട് ചെയ്ത അവിടെ കൂടുതൽ പൂവ് ഫ്ലവറിങ് കിടന്ന് കണ്ടില്ലേ, അതാണ് ഇതിൻ്റെ ഒരു ഇത്. ഇതാണ് കാക് ജാം എന്ന് പറഞ്ഞാൽ. അത് വിദേശ ഇനം പിന്നെ ഫ്രൂട്ടാണ്. നമ്മളിവിടുന്ന് പരീക്ഷിച്ചാണ്, പക്ഷേ ഇവിടെ റെഡിയായി കായ പിടിച്ചു. ഫ്രൂട്ടുകൾ ഏറ്റവും വെറൈറ്റി വേൾഡിലുള്ളത് ശരിക്കും സിംഗപ്പൂർ, മലേഷ്യ, ഇന്തോനേഷ്യയാണ് ശരിക്കും നല്ല ഫ്രൂട്ടുകൾ, വെറൈറ്റി ഫ്രൂട്ടുകളുള്ള രാജ്യങ്ങൾ. പിന്നെ കറക്റ്റ് നോക്കണം, ഈ സാധനങ്ങൾക്കൊക്കെയുള്ള ഹൈബ്രിഡ് തൈകളായതുകൊണ്ട് നല്ല ശ്രദ്ധ വേണം. നമ്മൾ ഈ കുട്ടികളെ നോക്കുന്നതിനെക്കാട്ടിലും നോക്കണം എന്ന് എൻ്റെ അഭിപ്രായം. കാരണം ഒരു ഇലമ്മലൊരു പുഴു വന്നു കഴിഞ്ഞാൽ അത് വൈകുന്നേരം ആകുമ്പോഴത്തേനും ആ ഏരിയനെ നശിപ്പിച്ച് കളയും. അപ്പോൾ അതിന് കണ്ട ഉടനെ നമ്മൾ മരുന്നടിച്ചിരിക്കണം. അതേപോലെ ഫംഗസ് എന്ന് പറഞ്ഞ സാധനം ഇലൻ്റെ അടിയിൽ ഒക്കെ ഈ ഫംഗിസൈഡ് സാധനങ്ങൾ വരും. അപ്പോൾ അതിനുള്ള വേറൊരു മരുന്നുണ്ട്, എല്ലാത്തിനും ഒരേ മരുന്നല്ല. ആ ഫംഗസിനുള്ള മരുന്ന് കൊടുക്കുക. പിന്നെ ഈ അടി ഇതിൻ്റെ താഴെഭാഗം നല്ല വൃത്തിയാക്കണം. ശരിക്കും നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഇതിൻ്റെയൊക്കെ അടിയിൽ നല്ല വൃത്തിയാക്കിയാലേ ഇതിന് നല്ലൊരു വളർച്ച കിട്ടുള്ളൂ. ഇത് മധുര അമ്പഴം എന്ന് പറയും. അത് മധുരമുള്ള അമ്പാഴങ്ങ. പക്ഷേ ഇതും പിന്നെ ഇത് പിന്നെ അൺസീസൺ, ഏത് സീസണിലും സാധനം നല്ല കായ പിടിക്കുന്നത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. പച്ചക്കന്നെ കഴിക്കുക, നല്ല സാധനം. ഇതാണ് മെമി സപ്പോട്ട എന്ന് പറയുന്ന സാധനം. ഇതും പുറത്തത്തെ ഫ്രൂട്ടാണ്. ഇത് പിന്നെ നമ്മൾ ഒരു തേങ്ങ, വലിയൊരു തേങ്ങ പൊളിച്ച അത്ര ഉണ്ടാവും ഒരു സപ്പോർട്ടിൻ്റെ വലിപ്പം. അതൊരു ഒരു മൂന്നോ നാലോ ആൾക്ക് ഒരു സപ്പോട്ട മതി കഴിക്കാൻ. അതാണ് ഇതിൻ്റെത്. ഇത് കായ പിടിച്ചിട്ടില്ല, ഇപ്രാവശ്യം പിടിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇതാണ് അവക്കാഡോ, അതായത് ബട്ടർ ഫ്രൂട്ട്. ഇത് നിറയെ പൂവ് പിടിച്ചു. അപ്പോൾ നമ്മളെ ആളുകളൊക്കെ എന്ത് ചെയ്യും, ഒരു ഒരു മരം വെക്കും, ഒരുപാട് വലുപ്പമാവും, ഇതുവരെ പൂവ് പിടിച്ചിട്ടില്ല അറിയും. സത്യത്തിൽ ഇതൊക്കെ ഈ ബ്രൂണിങ് ചെയ്തതിന് ശേഷമാണ് ഇതുണ്ടില്ല, ബ്രൂണ് ചെയ്ത് ചെയ്യണം. ബ്രൂണ് ചെയ്യുമ്പോഴാണ് പൂവ് പിടിക്കാനുള്ള ഇത് വരിക. ഇതുണ്ടില്ല, ബ്രൂണ് ചെയ്യുന്നതിന് ശേഷമാണ് ഇത്രയും പൂവുകൾ ഇതിമ വന്നത്. വേൾഡിലെ ഏറ്റവും വില വിലപിടിപ്പുള്ള മാങ്ങ എന്നാണ് വിശേഷിക്കുന്നത്. നമ്മൾ കണ്ടിട്ടോ കായ് പിന്നെ കായ്ച്ചിട്ടോ ഇല്ല. അപ്പോൾ അത് നമ്മൾ വെച്ചിട്ടുണ്ട്. മിക്കവാറും ഈ വർഷം അത് ഫ്ലവറിങ് നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മിയാസാക്കി എന്നാണ് ഇതിൻ്റെ പേര്. ഇതാണ് ടെന്നീസ് മൾബറി പറഞ്ഞാൽ നല്ല രസമുള്ളൊരു ഫ്രൂട്ടാണിത്. മൾബറീൻ്റെ മൾബറി ഒരുപാടുണ്ട്, അതിൽ ടെന്നീസ് മൾബറി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. നിറയെ കായ പിടിക്കുന്ന സാധനം. ഇപ്രാവശ്യം കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ ജനുവരിയിൽ ഫ്ലവറിങ് നടക്കും. കായ പിടിച്ച് കണ്ടില്ലേ, ലോകൻ ലോകൻ എന്നാണ് ഇത്, വിദേശ ഇനാണ്. ശരിക്കും ഇപ്പോൾ നമ്മളെ ഷോപ്പുകളിൽ, ഫ്രൂട്ട് ഷോപ്പുകളിലൊക്കെ ഈ സാധനം അവൈലബിൾ ആണ്, കിട്ടും. ഇത് സപ്പോർട്ടാണ്. ഇതൊരു പ്രത്യേക ഇനം സപ്പോർട്ടാണ്. ഇതൊരു ജംബോ, ഒരു കുറച്ച് നല്ല വലിയതായി വരും. ഉള്ളിലെ കുരു വളരെ ചെറുതുമായിരിക്കും. നല്ല ടേസ്റ്റാണ് ഇത് ഈ സാധനം. നല്ല റൗണ്ടാണ് വരിക, നമ്മൾ ഈ ക്രിക്കറ്റ് ബോൾ മാതിരി വരും ഈ സാധനം. ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്. പിന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു എന്ത് പുളിയുള്ള സാധനം കഴിച്ചാലും അത് മധുരമായിട്ട് അനുഭവിക്കും. ചെറുനാരങ്ങ കഴിച്ചാൽ അത് നല്ല ഓറ മധുരമുള്ള ഓറഞ്ചിൻ്റെ മാതിരി നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഇതാണ് ആ സാധനം, കണ്ടില്ലേ? ഇത് നിറയെ കായ പിടിക്കും ഈ സാധനത്തിന്. നല്ല പരിചരണം ആവശ്യമാണ്, നല്ല കായ പിടിക്കും ചെയ്യും. നല്ല പിന്നെ ഇത് ശരിക്കും എണ്ണുമ്പോൾ ഇലനെക്കാട്ടിലും ഈ കായ ഉണ്ടാവും, നല്ല സീസണിൽ ഉണ്ടാവുകയാണെങ്കിൽ. ഇത് നമ്മൾ ബ്രൂൺ ചെയ്ത് കൊടുത്താട്ടോ. ഇതിന് കിളിശല്യമാണ് ഇപ്പോൾ ഇവിടെ വലിയ പ്രശ്നം. വലട്ട് കൊടുക്കൽ നിർബന്ധം. അണ്ണാന് കിളി, ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഇത് ഗംഗാ ബോണ്ടെന്ന് പറഞ്ഞൊരു തരം പിന്നെ തെങ്ങാണ്. ഇപ്പോൾ നമ്മൾ വെച്ചിട്ട് മൂന്ന് വർഷവും രണ്ട് മാസവും ആയിട്ടുള്ളൂ. ഇത് പതിനെട്ട് തൈ വെച്ചതിൽ പതിനഞ്ചും കായ പിടിച്ചു. ഒരു പ്രാവശ്യം നമ്മൾ ഹീൽഡ് എടുത്തും ചെയ്തു. അപ്പോൾ ഞാൻ സാമ്പിൾ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ഒന്ന് അരക്കാൻ നോക്കി. നല്ല നമ്മുടെ നാടൻ തേങ്ങൻ്റെ മരത്തിൻ്റെ ഉള്ളിൽ കാമ്പുള്ള തേങ്ങയാണിത്. ഇതിൻ്റെ വേറെ ഗുണം എന്താ, എല്ലാ വീട്ടിലും വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്താ, നമ്മൾ ഈ തേങ്ങ ഇടുന്ന ആളെ വീട്ടിൽ പോയിട്ട് താണ് കൂണ് തേങ്ങ ഇടാൻ വാ തേങ്ങ ഇടാൻ വാ എന്ന് പറയേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ ഒരു കത്തി എടുത്തിട്ട് മൂത്തത് അറിയണമെന്നേ ഉള്ളൂ, നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ നടക്കും.
ഇത് ഫ്ലവറിങ് എല്ലാം നടക്കുന്നുണ്ട്. പിന്നെ ഇതുവരെ നമ്മൾ കായ കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം കൂടുതലായിട്ട് ഫ്ലവറിങ് ഉണ്ട്. ഇതിൻ്റെ ടേസ്റ്റും നമുക്കറിയില്ല. പക്ഷേ കുപ്പാസു എന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ടാണ്, പുറത്തത്തെ ഇനമാണ്, ഇന്ത്യയിലത്തെ അല്ല. അതുകൊണ്ട് പിന്നെ ഇനി ഇത് ഫ്ലവർ കായ പിടിച്ചിട്ട് കഴിച്ചിട്ട് ഇതിൻ്റെ ഒരു ഏകദേശം രൂപം നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ പച്ചക്കറി നനക്കുന്നത് പോലെ നനക്കണമെന്നൊന്നുമില്ല ഇതിന്. ഏകദേശം ഇതിൻ്റെ വേരിന് ചെറിയ നനവ് കിട്ടണമെന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഡെയിലി നനച്ചാലും കുഴപ്പമില്ല, പിന്നെ നന കൂടാനും പാടില്ല. ഈ ഫ്ലവറിങ് ഉള്ള സമയത്ത് കൂടുതൽ നമ്മൾ നനച്ചു കഴിഞ്ഞാൽ ആ ഫ്ലവർ ഇല പുതിയ പുതിയ തളിർക്ക വരിക, ഫ്ലവറിങ് നടക്കൂല. അതുകൊണ്ട് ശ്രദ്ധിച്ച് നനക്കുന്നതിലും ഒരു ശ്രദ്ധ വേണം. ഒരുപാട് അങ്ങ് നനച്ചിട്ട് ഇതിനോട് വളർത്തി തളിരിടുള്ളൂ ചെയ്യും. അപ്പോൾ ഫ്രൂട്ട് വരണമെങ്കിൽ കുറച്ച് ഒരാവശ്യത്തിന് മാത്രമേ നനക്കാൻ പാടുള്ളൂ. ഇത് അരിനെല്ലിയാണ്. പക്ഷേ ഇതിന് വിദേശ ഇനത്തിൻ്റെ അടിയിൽ നമ്മളിത് വെച്ചു എന്നുള്ളൂ. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഈ തോട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാതരം ഫ്രൂട്ടുകളും വേണമെന്നാണ് ഇതിൻ്റെ പിന്നെ ഓണർക്ക് ആഗ്രഹം. അതുകൊണ്ട് നെല്ലി, പറങ്കിമാവ്, കടച്ചക്ക, പിന്നെ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നാട്ടിൽ കിട്ടാവുന്ന എല്ലാ ചെടികളും ഇവിടെ ഉണ്ട്. അൽഹംദുലില്ലാ, ഈ ഈ ഘട്ടം വരെ എത്തണമെങ്കിൽ എത്താൻ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. സഫീർ സാറിൻ്റെ വളരെയധികം നല്ല സപ്പോർട്ടാണ് ഇതിനുള്ളത്. വേറെ ആർക്കും കഴിയില്ല ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ. കാരണം ഇതിമെന്നിപ്പോൾ ഒരു ബെനിഫിറ്റ് ഒന്നും വരുന്നില്ലല്ലോ, പൈസ ഇറക്കുക എന്നല്ലാതെ. പക്ഷേ മൂപ്പരെ ലാൻഡിൽ ഇതൊക്കെ ഉണ്ട് എന്നുള്ളൊരു പിന്നെ ഒരു ഒരു സന്തോഷം മൂപ്പർക്ക് കിട്ടുന്നു മാത്രമേ ഉള്ളൂ. നമുക്കും തന്നെ മനസ്സിൽ ഇഷ്ടപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു തോട്ടം സ്വന്തമായിട്ട് വേണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ പടച്ചോൻ വേറെ വഴിക്ക് നമുക്കിത് പരിപാലിക്കാനുള്ളൊരു അവസരം തന്നു. നമുക്ക് പടച്ച റബ്ബിനോട് നന്ദി പറയണം. ഇതാണ് അച്ചായി ബെറി എന്ന് പറഞ്ഞ ഒരു പിന്നെ ഫ്രൂട്ടാണിത്. ഇത് അമേരിക്കൻ്റെ ഫ്രൂട്ടാണ്. പിന്നെ നമ്മൾ ഇവിടെ ഇത് സന്ദർശിക്കാൻ ഒരു അമേരിക്കൻ ഫാമിലി വന്നിരുന്നു. അപ്പോൾ അവരെന്നെ പറഞ്ഞു, ആ ഇത് ഇവിടെ എത്തിയോ, നമ്മളെ വില്ലയിൽ തന്നെ വില്ലൻ്റെ ഫ്രണ്ടിലുണ്ട് ഇത്, ഇത് കഴിച്ചാൽ നല്ല എനർജിയാണ്, നല്ല ടേസ്റ്റാണ് എന്നാണ് അവർ വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് നല്ല കായ പിടിക്കുന്നുണ്ട്. ഇത് ഒരു പേര. ഇത് പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഒരു ഭയങ്കര സ്മെല്ലാണ്. ഇത് ഒരു ഒരു കാറിലൊരു പേരക്ക വെച്ചാൽ ആ കാറിൽ മുഴുവൻ പേരക്കുള്ള മാതിരി ഉണ്ടാവും. നല്ല ടേസ്റ്റാണ്. വൈറ്റാണ് എങ്കിൽ പോലും നല്ല ടേസ്റ്റാണ് ഇത്. ഇതാണ് അബിയു എന്ന് പറഞ്ഞ ഫ്രൂട്ട്. ഇത് ശരിക്കും നമ്മളെ കേരളത്തിൽ നല്ല ഉഷാറായിട്ടുണ്ടാവും. ഇത് അധികം ആരും കൃഷിയായിട്ട് ചെയ്ത് കാണുന്നില്ല. പക്ഷെ ഉണ്ട്, കോട്ടയം പിന്നെ ആ സൈഡിലൊക്കെ തെക്ക് ഭാഗങ്ങളിലൊക്കെ കൂടുതൽ ആളുകൾ കൃഷിയുണ്ട്. പക്ഷെ ഇത് ഒരു വീട്ടിലിത് ഒരു തയ്യെങ്കിലും വെച്ചിരിക്കണം. കാരണം നിങ്ങൾക്ക് എന്നും നല്ല ഫ്രൂട്ട് കഴിക്കാം. ഒരു ഇളനീരിൻ്റെ ടേസ്റ്റാണ് ഇതിൻ്റെ ആ ഇതിന് ഫ്ലഷിന്.
ഫ്രൂട്ടുകൾക്കൊക്കെ നിങ്ങൾ വളം ചെയ്യുക, വർഷത്തിൽ രണ്ട് പ്രാവശ്യം വളം ചെയ്യണം. അതായത് വർഷകാലം തുടങ്ങുമ്പോൾ, അതായത് ഇടവത്തിൽ ഒരു പ്രാവശ്യം വളം ചെയ്യണം. പിന്നെ വർഷകാലം തീരുമ്പോൾ, അതായത് പിന്നെ ഈ ഈ മാസം നവംബറിൽ ഒന്നും ചെയ്യണം. അങ്ങനെ രണ്ട് പ്രാവശ്യം ചെയ്യണം. വേപ്പും പുണ്ണാക്ക്, എൽപ്പൊടി, വളപ്പൊടി, ഇത് മൂന്നും കൊടുക്കണം. ഇത് വിയറ്റ്നാം അല്ല വിയറ്റ്നാം ഏർലി സൂപ്പറിൻ്റെ വേറൊരു വെറൈറ്റി തേർട്ടി ത്രീ എന്നാണ് അതിന് പറയാം. ഇത് നല്ല ടേസ്റ്റാണിത്. ഇത് പക്ഷേ കായ ആവാൻ വിളയാൻ കുറച്ച് ടൈം എടുക്കും, മറ്റേതിൻ്റെ അത്ര അല്ല, കുറച്ചും കൂടി ടൈം എടുക്കും. പക്ഷേ നല്ല ടേസ്റ്റാണ് ഇതിന്. ഇതിൻ്റെ ചക്കക്ക് നല്ല മധുരമാണ്, നല്ല സ്മെല്ലുമാണ്. ഒരു രണ്ട് മീറ്ററെങ്കിലും ഹൈറ്റിൽ നമ്മൾ കൊമ്പ് കട്ട് ചെയ്തിരിക്കണം. അപ്പോഴാണ് ഈ തടിമൽ ശരിക്കും ചക്ക പിടിച്ചാലാണ് അതിൻ്റെ ഇത് വരിക. അതുകൊണ്ട് മുകളിൽ കട്ട് ചെയ്യണം, സൈഡിലുള്ള ജംഗ്ഷനുകളും കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഇത് മട്ടോവ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്, നല്ലൊരു ടേസ്റ്റുള്ളതാണ്. പക്ഷേ ഇതിന് ഏറ്റവും വലിയ ഗുണം കിളികളോ അണ്ണാനോ കടിച്ചു പോവില്ല. ഇതിൻ്റെ മുകളിൽ, ഫ്രൂട്ടിൻ്റെ മുകളിൽ ശരിക്കും നല്ലൊരു സ്ട്രോങ് കോട്ടിംഗ് ഉണ്ട്. അത് പൊട്ടിച്ചിട്ടാണ് നമുക്ക് ഫ്രൂട്ട് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് ഇതിനെ പേടിക്കാനില്ല, ഇത് കായ പിടിച്ചാലും നമുക്ക് സാധനം പോവില്ല. ഇതിൻ്റെ ഈ പേര പർപ്പിൾ കളറാണ് ഇതിൻ്റെ ഇല, തടി. ഇത് ഇനി ഇത് കഴിച്ചാൽ ഉള്ളിലും നല്ല പർപ്പിൾ കളറായിരിക്കും. ഇതിൻ്റെ ഇതേ സാധനമാണ് ഉള്ളിലും ഉണ്ടാവുക കഴിക്കുമ്പോൾ. ഇതിൻ്റെ ഫ്ലഷ് നല്ല പർപ്പിൾ കളറായിരിക്കും. അതാണ് ഇതിൻ്റെ പർപ്പിൾ പേരാന്ന് അതിൻ്റെ പേരെന്നെ. നാട്ടിൽ വളരെ അധികം നല്ല സുലഭമായിട്ട് ഉണ്ടായിരുന്നതും എന്നാലും ഓരോ ഓരോ വീട്ടുകാർക്ക് ആവശ്യമുള്ള സാധനമാണ് ഇതാണ് പറങ്കിമാവ്. ഇതിപ്പോൾ ഒക്കെ വെട്ടിപ്പോവാന്നല്ലാതെ പുതിയതാരും പ്ലാന്റ് ചെയ്യണില്ല ഈ സാധനം. ഇപ്പോൾ നമ്മളൊന്ന് പ്ലാന്റ് ചെയ്തു, കഴിഞ്ഞ വർഷം നല്ല ഉണ്ടായിരുന്നു പറങ്കി മാങ്ങ അണ്ടി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു മൂന്ന് കിലോ പറങ്കി അണ്ടി തന്നെ നമുക്ക് കിട്ടി ഈ ഒരൊറ്റ തയ്യുമെന്ന്. ഈ അന്യം നിന്ന് പോണ ഫ്രൂട്ടുകളും തൈകളും വെക്കണമെന്ന് പിന്നെ ഇതിൻ്റെ പിന്നെ ബോസ് സഫീർ സാറിന് വളരെ നിർബന്ധമായിരുന്നു. മൂപ്പര അഭിപ്രായം കൂടി മാനിച്ചാണ് നമ്മൾ ഇതേപോലുള്ള അന്യം നിന്ന് പോയ ഓരോ സാധനങ്ങൾ വെക്കുന്നത്. പറങ്കിമാവ് ഇപ്പോൾ കുട്ടികൾക്ക് വരും തലമുറക്ക് അറിയില്ല. പിന്നെ ഈ കശുവണ്ടി കുട്ടികൾക്ക് തിന്നുന്നല്ലാതെ ഈ സാധനം എങ്ങനെ ഉണ്ടാവണം, ഇതിൻ്റെ ഇല എങ്ങനെയാണ്, മരം എങ്ങനെയാണ് ഒരു കുട്ടികൾക്കും അറിയില്ല. ഇപ്പോൾ ഇതാണ് പിന്നെ കടച്ചക്ക. കടച്ചക്ക നമുക്കിവിടെ പ്ലാന്റിൽ വെക്കണം എന്നൊരു മുതലാളിൻ്റെ ഒരു നിർബന്ധമായിരുന്നു. കാരണം അന്യം നിന്ന് പോയ എല്ലാ ഫ്രൂട്ടുകളും വേണമെന്ന്. അതുകൊണ്ട് ഇപ്പോൾ കടച്ചക്ക വെച്ചു. കഴിഞ്ഞ പ്രാവശ്യം പൂവിട്ടിരുന്നു, ഇപ്രാവശ്യം കൂടുതൽ പൂവുണ്ട്. ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് കടച്ചക്ക.
ഇത് ബറാബ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്. ഇത് ശരിക്കും പിന്നെ കുട്ടികൾക്കാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ് പിടിക്കുക. ഇത് ഇത് നിങ്ങൾ കഴിച്ചു നോക്കി, ഇതാ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പിന്നെ നാളെ രണ്ട് കുട്ടികൾ പറ്റി പിന്നെയും ഓര് ചോദിക്കുകയാണ് ഇതിന്. ബറാബ നിറകായ പിടിക്കണ ഒരു സാധനമാണ്. ഇതാണ് ലിച്ചി. പക്ഷേ അനുഭവസ്ഥർ പറയണത് ഇതിവിടെ പൂവിടാൻ വളരെയധികം പ്രയാസമാണ്. പൂവിടൂല എന്ന് തന്നെയാണ് ഓരോരുത്തർ. പക്ഷേ നമ്മളതിനൊരു സൂത്രപ്പണി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബഡ്ഡിങ്ങിൽ വേറെ ഒരു ചെടി ഇതിൽ ബഡ് ചെയ്തിട്ടുണ്ട്. ബഡ് ചെയ്തിട്ട് കുറച്ച് ദിവസം ആയിട്ടുള്ളൂ. പക്ഷേ പിടിക്കുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ഇതിലൊരു വെറൈറ്റി ഫ്രൂട്ട് നമുക്ക് കിട്ടും. അത് ബഡ് ചെയ്ത സാധനമാണ് ഇപ്പോൾ ഈ കാണുന്നത്, കണ്ടില്ലേ. ഇത് പിന്നെ എലന്തപ്പഴമാണ് കേട്ടോ. അത് എലന്തപ്പഴം എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ അതിൽ ബേർ ആപ്പിൾ എന്ന് പറയും. ഇതൊരു നല്ലൊരു ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. നമ്മളെ കോട്ടക്കുന്നുമ്മലൊക്കെ ഉപ്പിലിട്ട് കാണാം. ഇത് അല്ലെങ്കിൽ തന്നെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഇത് സാധനം ഉണ്ടായിരുന്നു, സാധനം പുതിയ ഫ്ലവറിങ് കണ്ടോ, കായ പിടിച്ചു തുടങ്ങി. ഇതാണ് നെല്ലിമരം എന്ന് പറയുന്ന സാധനം. ഇതൊന്നും ആരും അധിക പേരും വീട്ടിൽ സംരക്ഷിച്ച് വളർത്താത്ത ഒരു സാധനമാണ്. പണ്ട് പറമ്പിലൊക്കെ എവിടെയെങ്കിലും ഒരു മരം ഉണ്ടാവും, അതിമെന്ന് തോട്ടിട്ട് കുലുക്കുക എന്നല്ലാതെ ഇപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ പ്ലാന്റ് ചെയ്ത് നല്ല നെല്ലിക്കയാണിത്. ഇത് നല്ല ഫ്ലവറിങ് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ ഈ സീസണിൽ നല്ല നെല്ലിക്ക കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അച്ചായി ചെറു എന്ന് പറഞ്ഞൊരു പിന്നെ ഫ്രൂട്ടാണിത്. ഇതൊരു ഫ്ലവറിങ് നടന്നിട്ടില്ല. ഇപ്രാവശ്യം ഫ്ലവർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മൂന്ന് വർഷമായല്ലോ, അപ്പോൾ ഇതുവരെ ഫ്ലവർ ചെയ്തിട്ടില്ല. നോക്കാം, കിട്ടുകയാണെങ്കിൽ നല്ല ഫ്രൂട്ടാണെന്നുള്ള അറിഞ്ഞ്. ഇത് മൂട്ടി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് നമ്മളെ ശരിക്കും കേരളത്തിൻ്റെ ഫ്രൂട്ടാണ്. പിന്നെ ആർക്കും അറിയില്ല എന്നുള്ളൂ. ഇത് ഏറ്റവും കൂടുതലുള്ളത് ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ ഹൈ റേഞ്ചിലാണ് ഇത് കൂടുതലുള്ളത്. ഇത് പിന്നെ ഈ തടിയിലാണ് ഇതിൻ്റെ ഈ ഫ്രൂട്ടുകൾ ഉണ്ടാവുക. ഇതേപോലെ നല്ല ചുവന്ന കുരു കുരു ആയിട്ടുള്ള നല്ല ടേസ്റ്റാണ്. ഇത് കേരളത്തിൻ്റെ മൂട്ടി എന്ന് പറഞ്ഞ സാധനം. അതാണ് ഈ ഫ്രൂട്ട്. സ്ട്രോബെറി പേരാന്നാ അതിന് പറയട്ടോ, സ്ട്രോബെറി പേരാന്ന് പറയും. ഇത് സംഭവം പിന്നെ വലിയ വലിപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഒരു പുളിയും മധുരവും ഒക്കെ കൂടി കൂടിയ ഒരു ടേസ്റ്റാണ്. നല്ല രസമാണ് ഇത്. സ്ട്രോബെറി പേരാന്ന് അതിന് പറയാം. നിറയെ കായ പിടിക്കും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിറയെ കായ ഉണ്ടായിരുന്നു. ഇതാട്ടോ മാംഗോസ്റ്റിന് ാണിത്. ഇത് ഫ്ലവറിങ് നടന്നിട്ടില്ല, ഇപ്രാവശ്യം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പ്ലാന്റ് ചെയ്തിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. പിന്നെ ബാഗിലായിട്ട് ഏകദേശം രണ്ട് വർഷം. അപ്പോൾ ടോട്ടൽ അഞ്ച് വർഷത്തിൻ്റെ പ്രായം നമുക്ക് കണക്കാക്കാം. അപ്പോൾ ഇപ്രാവശ്യം പിടിക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് മാങ്കോസ്റ്റിൻ.
ഇതാണ് സീഡ്ലെസ് ലെമൺ. ഇതൊക്കെ ഒരു വീട്ടിൽ പിന്നെ ഒരു തൈ വെച്ചാൽ തന്നെ നമുക്ക് ഇത് ഇഷ്ടം പോലെ വീട്ടിലേക്ക് ആവശ്യത്തിന് അതിലപ്പുറവും നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. സീഡ്ലെസ് ലെമണാണ് ഈ സാധനമുള്ളത്. നല്ല വലുപ്പമാണ്, ഇതിൻ്റെ ഉള്ളിൽ കുരുണ്ടാവില്ല, നല്ല പുളിയാണ്. ജ്യൂസ് അടിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു ലെമണാണ്. ഇത് പിന്നെ അരസാബോയ് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാട്ടോ. അരസാബോയ് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ് ഇത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നല്ല പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര പുളിയായിരിക്കും. പക്ഷേ അത് ജ്യൂസ് അടിച്ചാൽ അപാര ടേസ്റ്റുമാണ്. പാലും പഞ്ചസാരയിട്ട് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ അപാര ടേസ്റ്റാണ്. അരസാബോയ് എന്നാണ് ഈ ഫ്രൂട്ടിൻ്റെ പേര്. ഇത് നിറയെ കായുണ്ടായിരുന്നു, ഇനിയിപ്പോൾ പിടിക്കാനായി, ഇപ്പോൾ പിടിക്കും. കുരുമുളക് പറഞ്ഞാൽ നമ്മളെ പ്ലാന്റ് നിറയെ ഉണ്ട്. ഇതണ്ടില്ലേ, ഇതുണ്ടോ കേട്ടോ കുറ്റി കുരുമുളക്. ഇതൊക്കെ നമ്മളൊരു വീട്ടിൽ ഒരു ചട്ടിയിൽ, രണ്ട് ചട്ടിയിൽ വെച്ചാൽ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുരുമുളക് കിട്ടും. ഇതാണ് ഇതിപ്പോൾ ഒരൊറ്റ പിന്നെ പ്ലാന്റ്, ഒരൊറ്റ ചെടിയാണ്, ഇതിൽ നിറയെ കുരുമുളകുണ്ട്. ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിന് പിന്നെ വലിയൊരു മറ്റേതിൻ്റെ മാതിരി വലിയൊരു പരിചരണം ആവശ്യമില്ല. വെള്ളം വളരെ കുറച്ച് മതി. പിന്നെ വളം എന്തായാലും വേണം. പിന്നെ ഈ ഒച്ച് എന്ന് പറഞ്ഞ സാധനം വരും, അതിനെ ശ്രദ്ധിക്കണം. അത് ഒച്ചുണ്ടെങ്കിൽ വേഗം ഒച്ചിന് തുരത്താനുള്ള മരുന്നടിക്കുക. വേറെ കൂടുതലൊരു പരിചരണം ഇതിനാവശ്യമില്ലാത്തൊരു സാധനമാണ് ഇത്. പിന്നെ കപ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ കിട്ടുന്ന കപ്പത്തണ്ടല്ല ഇത്. ഞാനൊരു പ്രാവശ്യം ഇടുക്കിയിൽ പോയപ്പോൾ അവിടുന്ന് ഒരു വീട്ടിൽ ഇത് കൃഷി ചെയ്യുന്ന ആളുകളെ അടുത്ത് കുറച്ച് കൊമ്പ് കൊടുന്ന് ഇവിടെ പ്ലാന്റ് ചെയ്താണ്. അപ്പോൾ ഏതായാലും സ്ഥലമുണ്ട് ഇവിടെ, ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം. ചെറുതായിട്ടൊന്ന് അധ്വാനിച്ചാൽ മതി, നമുക്ക് നല്ല വിളവ് കിട്ടും ചെയ്യും. കൂടുതൽ പരിചരണവും ആവശ്യമില്ല. നന്നായിട്ട് വരമ്പ് ഇടുക, അതിന്മേൽ കൊമ്പ് കുത്തുക, വെണ്ണൂറുണ്ടെങ്കിൽ കുറച്ച് വെണ്ണൂറ് ഇട്ട് കൊടുക്കുക. എട്ട് മാസം കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാൻ കഴിയും. നല്ല ടേസ്റ്റുള്ളൊരു കപ്പയാണത്. ഇത് റെഡ് ലേഡി പപ്പായ. ഇത് ഇത്ര വലുപ്പമാകുമ്പോൾ തന്നെ കായ പിടിച്ചതാണ്. ഇതിനി പരമാവധി ഒരു ഒന്നൊന്നര രണ്ട് വർഷമേ ഇത് കായ തരുള്ളൂ, ബാക്കി കഴിഞ്ഞാൽ ഡെഡാവും. അപ്പോൾ നമ്മൾ വേറെ പ്ലാന്റുകൾ ചെയ്തു. ഇത് തീരുമ്പത്തിനും അടുത്ത പപ്പായ എടുക്കാനുള്ള പ്ലാന്റുകൾ നമ്മൾ ചെയ്ത് അവിടെയൊക്കെ ഉണ്ട് സാർ. ഇതാണ് വൈറ്റ് ഞാവൽ. നിറയെ കായ പിടിക്കും, നല്ല ടേസ്റ്റുമാണ് ഇതിൻ്റെ ഫ്രൂട്ട്. നിറയെ കായ പിടിക്കും, അപാര ടേസ്റ്റാണ്. ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തിപ്പോൾ ഈ സീസൺ തുടങ്ങുകയാണ്. ഇത് ഫ്ലവറിങ്ങിൻ്റെ ടൈമാണ്. എല്ലാ ഫ്രൂട്ടും ഫ്ലവറിങ്ങിൻ്റെ ടൈം തന്നെ, പക്ഷേ ചിലത് കുറേ അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസങ്ങൾ വരും. ഇതിപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷ ഡ്രൈവർ ബാപ്പുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ എയർലർ ചെയ്ത് വെച്ചതാണ്, ഓനിതിൻ്റെ തൈ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഏതായാലും പിന്നെ ഇത് അഴിച്ചാലേ ഇതിൻ്റെ റിസൾട്ട് അറിയുള്ളൂ, വേര് പിടിച്ചേക്കണോ ഇല്ലയെന്ന്. മിനിമം ഒരു നാൽപ്പത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് വരും. പക്ഷേ ഞാൻ ചെയ്തിട്ടിപ്പോൾ ഒരു മാസമായി, ഇതൊന്ന് അഴിച്ച് നോക്കണം. ഒരു ഒരുപാട് ചരിത്രമുള്ള ഒരു ഫ്രൂട്ട് ഞാൻ കാണിച്ചു.
ഇതേ ഇത് കെപ്പൽ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ ഒരു ചരിത്രം കൂടിയുണ്ട്. ഇതൊരു അതിജീവനത്തിൻ്റെ ഒരു ചരിത്രം പറയാനുള്ള ഒരു ഫ്രൂട്ട് തൈയാണിത്. കായ പിടിച്ചിട്ടില്ല. ഇത് ഇന്തോനേഷ്യയിൽ രാജകുടുംബങ്ങൾക്ക് മാത്രം പിന്നെ വളർത്താൻ അവകാശമുള്ള ഒരു ചെടിയായിരുന്നു. അതായത് പുറത്തുള്ള ആർക്കും പാടില്ല, രാജകുടുംബങ്ങൾക്ക് മാത്രം. അപ്പോൾ അവർ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ ഇതിലുണ്ടാകുന്ന ഒരു ഫ്രൂട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച വരെ ശരീരത്തിന് നല്ല ആ ഫ്രൂട്ടിൻ്റെ സുഗന്ധം കിട്ടും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇതിന്മേൽ ഫ്രൂട്ടായിട്ടില്ല, നമ്മൾ കഴിച്ചിട്ടില്ല. അത് ഇതിൻ്റെ ഒരു ചരിത്രം പറയാം. പിന്നെ ഇപ്പോൾ ഇത് പബ്ലിക്കിന് നമ്മളടുത്തൊക്കെ കിട്ടാനുള്ള കാരണം ഇന്തോനേഷ്യയിലെ എല്ലാ രാജ്യത്ത് പോലെ രാജഭരണം പോയി സോഷ്യലിസം വന്നപ്പോൾ ജനങ്ങളിലേക്ക് ഇതെത്തി, അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗത്തും എത്തി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ചരിത്രം. ഇതിൽ പിന്നെ ബേസിക്കലി ഒരു കൃഷിക്കാരനൊന്നുമല്ല ഞാൻ. നമ്മൾ പിന്നെ ചെറുപ്പം മുതലേ ഡ്രൈവിങ് പഠിച്ചു. ഇപ്പോൾ ടാക്സി ഫീൽഡിലാണ് നമ്മൾ ജോലി ചെയ്യണത്. അപ്പോൾ ഇതിനൊരു ടൈം നമുക്ക് നമ്മൾ വിചാരിച്ചാൽ എന്തിനും ടൈം കിട്ടും എന്നുള്ളൊരു ഉത്തമ ഉദാഹരണമാണ് ഞാൻ. കാരണം ഒരു ടാക്സി ഫീൽഡിൽ നിന്ന് ഒരാൾ കൃഷിക്കാരൻ എൻ്റെ അറിവിലില്ല. പക്ഷേ ഞാനിത് സുബഹി നിസ്കാരം കഴിഞ്ഞ് രാവിലെ ഒരു ആറ് ആറേകാലിന് ഇവിടെ എത്തും. ഒരു എട്ടര ഒമ്പത് മണി വരെ പരമാവധി ഇവിടെ ഡെയിലി വരും. പിന്നെ ഞാൻ ആബ്സെൻ്റ് ആവുന്ന ദിവസം എന്താ വെച്ചാൽ അതിരാവിലെ വല്ല എയർപോർട്ടിൽ പോകാനുള്ള ആളുകളോ അല്ലെങ്കിൽ രോഗികളായ ആളുകളോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അതിരാവിലെയൊക്കെ ആറ് മണി ഏഴ് മണിക്കൊക്കെ പോവുകയാണെങ്കിൽ മാത്രമേ ഞാൻ ഇവിടെ വരാതിരിക്കുള്ളൂ. അല്ലാത്ത എല്ലാ തൊണ്ണൂറ് ശതമാനം ദിവസങ്ങളിലും ഞാൻ ഇവിടെ പ്ലാന്റിൽ ഹാജരാകും. ഇപ്പോൾ ഒരു പണിയില്ലെങ്കിലും ഇവിടെ വന്നിട്ട് ഇവരെയൊക്കെ കണ്ടു പോകുന്നത് ഇതിൽ പിന്നെ ഒരു സന്തോഷമാണ്. നമ്മളിപ്പോൾ എന്തായി ഏതാണെന്നുള്ള നമ്മൾ വീട്ടിലാണെങ്കിലും നമ്മളെ ചിന്ത ചിലപ്പോൾ ഇവിടെ ആയിരിക്കും, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ, അതുകൊണ്ട് ഡെയിലി ഇവിടെ വരും എന്നുള്ളത് ഒരു സത്യമാണ്.
പച്ചമേലാപ്പണിഞ്ഞ പ്രകൃതിരമണീയമായ ഈ തോട്ടത്തിന്റെ കാവലാളായ ഗഫൂറിന്റെ കർമ്മനിരതയും ആത്മാർത്ഥതയും തന്നെയാണ് ഈ തോട്ടത്തിന്റെ മേന്മ. ഇതിന്റെ കൂടെ കൃഷിയിലേറെ തൽപരനായ ഷഫീർ മങ്കരത്തൊടിയുടെ പിന്തുണയും കൂടി ചേരുമ്പോൾ ഇതുപോലുള്ള അപൂർവ കാഴ്ചകൾ നമുക്ക് പ്രാപ്യമാവുകയാണ്. S S news Malappuram.